മിക്ക സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്കും കിട്ടുന്ന ഒരേ ഒരു പണിയാണ്, ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി നീങ്ങാതിരിക്കും. അതിൻ്റെ ഒരേ ഒരു കാരണം ഡ്രൈവ് ബെൽറ്റ് പൊട്ടുന്നതാണ്. അങ്ങനെ ബെൽറ്റ് പൊട്ടി റോട്ടിൽ നിന്നൊരു വണ്ടിയുടെ അവസ്ഥയാണിത്. ബെൽറ്റ് പൊട്ടാൻ കാരണം പ്രോപ്പർ മെയിൻ്റനൻസ് ഇല്ലാതെയാണ്. ക്ലച്ച് സൈഡിൽ വരുന്ന വേരിയേറ്റർ ബുഷ്, ക്ലച്ച് ബുഷ് എന്നൊക്കെ പറയും, റോളർ ബുഷ് എന്നൊക്കെ പറയും ഇതിനെ. അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് ഇങ്ങനെ വരാൻ കാരണം. അങ്ങനെ പൊടിഞ്ഞ് ഒന്നുമില്ലാതായി പോകും. ഇതാണ് ഇതിൻ്റെ ക്ലച്ച് ഷൂ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലടക്കം ബെൽറ്റ് പൊട്ടി കയറി നിൽക്കുകയാണ്. ഇതാണ് variator bush, variator bush ഇതാണ് സാധനം. ഇത് കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് ബെൽറ്റ് പൊട്ടാൻ കാരണമാണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കറക്റ്റ് ടൈമിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. മിനിമം ഒരു 3 സർവീസിലെങ്കിലും അഴിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ ഇതുമാതിരിയൊക്കെ സംഭവിക്കും.
ചുറ്റി പിടിച്ച് കിടക്കണുള്ളത്. ഒന്ന് പോസ് ചെയ്തോ.
ചില വണ്ടികളിൽ ക്ലച്ച് സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാണാറുണ്ട്. അതിൽ ഈ വരുന്ന ഓയിൽ സീലും ക്രാങ്ക് ഓയിൽ സീലും കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് അങ്ങനെ ലീക്ക് വരുന്നത്.
ക്ലോസ് ചെയ്തു.
അപ്പോൾ അതും കൂടി മാറ്റാൻ ശ്രമിക്കണം. റോളർ ബുഷ് ആണ് ഇത്, പുതിയതാണത്.
ഗ്രീസ് ഉപയോഗിക്കരുത് ഒരിക്കലും. ഗ്രീസ് ഉപയോഗിക്കാതെ നോർമലായിട്ട് യൂസ് ചെയ്താൽ മതി. ഗ്രീസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ലൂസാകാൻ ചാൻസ് ഉണ്ട്.
കട്ട് ചെയ്തോ. ഇങ്ങനെ എടുക്കും, ഒരു സോണിൽ വെച്ചിട്ട് എടുക്കും. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു. കട്ട് ചെയ്യ്.
ബെൽറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം എപ്പോഴും പ്ലേ ചെക്ക് ചെയ്യണം ബെൽറ്റിൻ്റെ. ഈ വേരിയേറ്റർ ബുഷ് കയറി ഇറങ്ങണതിലാണ് ആക്സിലറേഷനിൽ ബാക്ക് വീല് കറങ്ങുന്നത്.
ഇത് വരണം, കറക്റ്റായി നിൽക്കും. കട്ട് ചെയ്യ്, ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്തു.
അപ്പോൾ ഇതാണ് വണ്ടി ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി നീങ്ങാതിരിക്കാനുള്ളൊരു കാരണം. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലച്ച് അഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ഇടുന്നത് നല്ലതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ വഴി പോയി കിടക്കേണ്ടി വരും, വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരേണ്ടി വരും.